നമസ്കാരം. കേരളമേറെ ഉറ്റുനോക്കിയ ലോക്സഭാ മണ്ഡലമായിരുന്നു Vadakara. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ shafi parambil വലിയ കുതിപ്പ് തുടരുകയാണ്. 5 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി വിജയമുറപ്പിക്കുന്ന കാഴ്ചയാണ്. കെ കെ ശൈലജയേക്കാൾ 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് മുന്നിലാണ് ഷാഫി. ഇതിനിടയിൽ പ്രതികരണം അറിയിച്ചിരിക്കുകയാണ് LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ. കേരളത്തിൽ UDF അനുകൂല ട്രെൻഡാണെന്ന് ശൈലജ പ്രതികരിച്ചു. സമൂഹമാധ്യമങ്ങളിലെ പ്രചാരണം ഫലത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. Vadakara യിൽ ഷാഫി തന്നെ ലീഡിൽ തുടരാനാണ് സാധ്യത. ട്രെൻഡ് എന്ന നിലയിൽ 2019 സമാന സാഹചര്യമാണ് കേരളത്തിൽ കാണുന്നതെന്നും ശൈലജ പ്രതികരിച്ചു. ഇത്തവണ അഖിലേന്ത്യാ മത്സരത്തിൽ ഇന്ത്യ മുന്നണി നല്ല രീതിയിൽ മുന്നോട്ട് വന്നതായി കാണുന്നുണ്ട്. അതും ഏറിയും കുറഞ്ഞും വരുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദി പോലും പിന്നിലായ സ്ഥിതിയാണ് വോട്ടെണ്ണലിന്റെ സമയത്ത് കണ്ടത്. കേരളത്തിലെ ജനങ്ങൾ BJPക്ക് ബദലായി കോൺഗ്രസിനെ കാണുന്നു. ഇതുതന്നെയാണ് സാധാരണ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നത്. ഇത്തവണയും ആ ട്രെൻഡ് തന്നെയാണ് നമ്മൾ കണ്ടത്. ഈ പൊതു ട്രെൻഡിന്റെ ഭാഗമായിട്ടാണ് Vadakara യിൽ താൻ പിന്നോട്ട് പോയത്. മറ്റൊന്ന് ഇപ്പോഴത്തെ നവമാധ്യമ പ്രചാരണങ്ങൾ. പാർലമെന്റിനെ പോലും നിയന്ത്രിക്കുന്നത് ഈ ന്യൂ മീഡിയയാണ്. തെറ്റായ കാര്യങ്ങൾ പ്രചരിച്ചാലും അത് കുറേ ആളുകളുടെ മനസ്സിലേക്ക് പോകും. നേരത്തെ പറഞ്ഞതുപോലെ സത്യം സഞ്ചരിക്കാൻ തുടങ്ങുമ്പോഴേക്ക് നുണ 100,000 മൈലുകൾ സഞ്ചരിച്ചിട്ടുണ്ടാകും. അത് മറികടക്കണമെങ്കിൽ അത്തരത്തിലൊരു ന്യൂ മീഡിയ കൈകാര്യം ചെയ്യുന്നത് എല്ലാവർക്കും അറിയണം. ചിലർ ന്യൂ മീഡിയ കൈകാര്യം ചെയ്യാൻ വിദഗ്ധരാണ്. യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നങ്ങൾ എത്തുന്നതിന് മുമ്പേ മറ്റു രീതിയിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നത് വസ്തുതയാണ്. Vadakara മാത്രമല്ല, ഇനി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണിതെന്ന് തോന്നുന്നുവെന്നും ശൈലജ പ്രതികരിച്ചു.